ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്തു വെച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ആര്യയും മിത്രയും വലിയൊരു ടാസ്ക് ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മുടെ മിഥുനെ കാണാൻ പോകാൻ വേണ്ടി ഇരിക്കുകയാണല്ലോ. അപ്പൊ അതിനെ സംബന്ധിച്ച് കുറച്ച് കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ സി ഐ ഡി ദേവി കുറച്ച് കാര്യങ്ങളൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട്. സി ഐ ഡി ദേവി ചില്ലറക്കാരിയൊന്നും അല്ല കേട്ടോ, ചില്ലറ കണ്ടുപിടുത്തമൊന്നും അല്ല കണ്ടുപിടിക്കുന്നത്. ഏതായാലും നമ്മുടെ ആര്യന്റെയും മിത്രയുടെയും ജീവിതത്തിൽ നടന്ന സംഭവങ്ങളൊക്കെ എന്താണെന്ന് പുള്ളിക്കാരിക്ക് വ്യക്തമായിട്ട് അറിയാൻ ആഗ്രഹമുണ്ട്. അരുവും മൂലവും മുക്കും മൂലയും അരുവും ഒക്കെ കേട്ടു. അതൊക്കെ കേട്ടിട്ട് നേരെ നമ്മുടെ ബാലനോട് പോയി പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ്. തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവീനെയും അതുപോലെ തന്നെ ആനന്ദിനെയാണ്. അങ്ങനെ ആനന്ദിനോട് ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ദേവി പിടിപ്പിക്കുകയാണ്. വേറൊന്നുമല്ല, നോക്കിക്കോ, ഇവിടെ എല്ലാവരും വീടൊക്കെ വെച്ച് മാറും, എല്ലാവർക്കും വീടും താവളമൊക്കെ ആകും, നമ്മൾ മാത്രം ലാസ്റ്റ് ഇങ്ങനെ കിടക്കുന്നൊക്കെ. നമ്മുടെ ആനന്ദ് ഇതൊക്കെ കേട്ടിട്ട് കേട്ട പാതി കേൾക്കാത്ത പാതി പകുതിയൊക്കെ എടുക്കുകയും എടുക്കേണ്ടതൊക്കെ എടുക്കുകയും കളയേണ്ടതൊക്കെ കളയുകയും ചെയ്യുന്നുണ്ട് ആനന്ദ്. ആനന്ദിന് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദേവീനെ ഇതുവരെ പിടികിട്ടിയിട്ടില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ വീട്ടിലുള്ള ആർക്കും പിടികിട്ടിയിട്ടില്ല കേട്ടോ ദേവീനെ. അപ്പം ദേവിയുടെ ആ ഒരു സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണമംഗലത്തുണ്ടല്ലോ വല്ലാത്ത പരിഭ്രമത്തിലാണ് ഗോമതിയുടെ അമ്മ. അപ്പം ഗോമതിയുടെ അമ്മയ്ക്ക് പെട്ടെന്ന് പനിയൊക്കെ പിടിച്ചു. കഴിഞ്ഞ ദിവസം സ്വപ്നമൊക്കെ കണ്ടതുകൊണ്ടാണെന്ന് തോന്നുന്നു പനിയൊക്കെ പിടിച്ച് വിറച്ച് കിടക്കുമ്പോൾ അങ്ങോട്ടേക്ക് നമ്മുടെ മിത്രയുടെ അമ്മ ചെല്ലുകയും എന്തു പറ്റി അമ്മയെന്ന് ചോദിക്കുമ്പം എനിക്കറിയില്ല മോളെ, വല്ലാത്തൊരു പരവേശവും ഒക്കെ തോന്നുകയാണെന്ന് പറഞ്ഞപ്പോൾ തൊട്ട് നോക്കിയപ്പോൾ ഭയ ഭയങ്കരമായിട്ട് പനിച്ച് പൊള്ളുകയാണ്. പൊള്ളുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര പൊള്ളല്. അപ്പം ഇവരെല്ലാവരും കൂടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇങ്ങനെ പെട്ടെന്ന് തയ്യാറെടുക്കുക. അപ്പം അലോഹ് വന്നു. അലോഹ് വന്നപ്പോഴത്തേക്കും നമ്മുടെ അച്യുതൻ പറഞ്ഞു, നീ വണ്ടി എടുക്കടാ, വണ്ടി പെട്ടെന്ന് ഇറക്ക്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം, അതിനു മുമ്പായിട്ട് ഡോക്ടറിനെ വിളിച്ച് കാര്യങ്ങളൊക്കെ പറയണമെന്ന്. ഗോമതിയുടെ അമ്മയാണ് എന്ത് ചെയ്താൽ ഞാൻ വരുന്നില്ല വരുന്നില്ല വരുന്നില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ അച്യുതൻ പറഞ്ഞു, അമ്മയല്ലല്ലോ തീരുമാനിക്കേണ്ടത്, ഞങ്ങളല്ലേ തീരുമാനിക്കേണ്ടത്, അമ്മ ഇവിടെ കിടക്ക്, ചുട്ടുപൊള്ളുക ശരീരമൊക്കെ, എന്നിട്ട് ഹോസ്പിറ്റലിൽ വരുന്നില്ല പോലും. അപ്പോഴാണ് പെട്ടെന്ന് അലോഹ് പറയുന്നത്, അല്ല ഇത്ര പെട്ടെന്ന് അസുഖം വരാൻ എന്താ കാരണം? അങ്ങനെ അച്ചമ്മയ്ക്ക് മഴ കൊള്ളുകയോ മഴയടിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല, പുറത്തു പോലും പോയില്ല, പിന്നെ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് അസുഖം വന്നത് എന്നിങ്ങനെ ചോദിച്ചപ്പം, ആ അതിപ്പോ എന്തെങ്കിലും ആട്ടെ, അസുഖം വരാൻ വരാനിപ്പം മഴ കൊള്ളണമെന്നൊന്നും ഇല്ലല്ലോ, വെയിലടിക്കണമെന്നോ മഴ കൊള്ളണോ എന്നൊന്നുമില്ല അസുഖം വരാനായിട്ട്, ഏതായാലും പെട്ടെന്ന് ഞാൻ ഡോക്ടറിനെ വിളിക്കട്ടെ എന്ന് പറഞ്ഞ് ഡോക്ടറിനെ വിളിക്കുകയാണ് അച്യുതൻ. അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ഗോമതിയുടെ അമ്മേനെ പതുക്കെ എടുത്തുകൊണ്ട് രണ്ട് മരുമക്കളും കൂടെ പിടിച്ചുകൊണ്ട് അങ്ങ് പോകാൻ തുടങ്ങുന്നു. ആ ഒരു സീനാണ് കാണിക്കുന്നത്. ഈ സമയത്താണ് നമ്മുടെ ദേവി അവിടെ നിന്ന് വെള്ളം ഇങ്ങനെ ചെടിക്ക് ഒഴിക്കുകയാണ്. അപ്പൊ ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും അപ്പുറത്തേക്ക് വെള്ളം വീണു. അപ്പൊ അലോഹ് ഇങ്ങ് ഓടി വന്നിട്ട് പ്രശ്നം ഉണ്ടാക്കാണ് കേട്ടോ. ചെടിക്ക് വെള്ളം ഒഴിക്കുകയാണെങ്കിൽ അവിടെ വെള്ളം ഒഴിച്ചോണം, ഇങ്ങോട്ട് വന്ന് വെള്ളം ഒഴിച്ചേക്കരുതെന്നൊക്കെ പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കാം. പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവി വിട്ടുകൊടുക്കുമോ? ദേവി പറഞ്ഞു, പിന്നെ ഞാന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെള്ളം അടിക്കുന്നു. ഒരു തുള്ളി വെള്ളം അങ്ങോട്ട് വീണെങ്കിലേ നീ കൊണ്ട് കേസ് കൊടുക്കടാ. അതേ ഇവിടെയുള്ള എല്ലാവരോടും കളിക്കുന്ന പോലെ എന്നോട് കളിക്കാൻ ഇരുന്ന് കഴിഞ്ഞാലേ നീ വിവരം അറിയും. ഈ ദേവി ആരാണെന്ന് നിനക്കറിയില്ല എന്ന് പറഞ്ഞപ്പോ ഹലോ ഹോ ഹോ നീ എന്താ നീ മറ്റേ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ദേവിയൊന്നും അല്ലല്ലോ. ആഹാ ദേ കൂടുതൽ ഇങ്ങോട്ടേക്ക് കളിക്കാൻ വരരുതെന്ന് പറഞ്ഞപ്പം പീറച്ചെറുക്കാ നീ പോടാ, നിന്നോടെ നീ നീ തരത്തിൽ പോയി കളിക്കേ, എന്നോട് നീ കളിക്കാൻ വരണ്ടെന്നൊക്കെ പറഞ്ഞ് ചെറിയൊരു വഴക്കൊക്കെ ആകാണ് അവിടെ. അപ്പോഴത്തേക്കും നമ്മുടെ ബാലൻ വന്നു. ബാലൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതാ സംഭവം എന്ന് ഇങ്ങനെ പറയാണ് നമ്മുടെ ദേവി. അപ്പോഴത്തേക്കും ബാലൻ പറഞ്ഞു, ആ മോളൊരു കാര്യം ചെയ്യ, വിട്ടുകളാ. അപ്പോഴത്തേക്കും ആ അതത്രേ ഉള്ളൂ അച്ഛാ, ഞാനിതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കുന്നൊന്നുമില്ല. ഈ പീറ ചെറുക്കനോട് മത്സരിക്കാൻ എന്നെ കിട്ടുവോ? ഉം ഞാൻ അവനോട് മത്സരിക്കാനൊന്നും പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട്, അതെ ബാലച്ച എനിക്കൊരു കാര്യം പറയാനുണ്ടേ. ഉം നമ്മുടെ മിത്രേനെ കുറിച്ചും ആര്യനെ കുറിച്ചും ബാലച്ചൻ എന്താ അഭിപ്രായം? അതെ എനിക്ക് ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ട്. ഇവരുടെ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ ഇവരെങ്ങനെയായിരുന്നു? ഇവർ തമ്മിൽ എന്തോ ചെറിയ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇല്ലേ? അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ബാലൻ പറഞ്ഞത്, അത് പിന്നെ മോക്ക് അങ്ങനെ തോന്നിയില്ലേ, ഞങ്ങൾക്ക് ഇവിടെയുള്ള എല്ലാവർക്കും ഇവരുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞ ഉടനെ അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. അല്ല ഇവരുടെ കല്യാണം എവിടെ വെച്ചായിരുന്നു? അത് പിന്നെ കല്യാണം കല്യാണമൊക്കെ പെട്ടെന്നായിരുന്നു. കല്യാണം കഴിച്ച് പെട്ടെന്ന് ഇങ്ങ് കൊണ്ടുവരായിരുന്നു. ആ സമയത്ത് ഇവിടെ ഗോമതിയും മീനാക്ഷിയും ആകാശമൊന്നും ഇല്ലായിരുന്നേ. അവരൊക്കെ, ആകാശം എന്ന് പറയുന്നില്ല കേട്ടോ, മീനാക്ഷിയും ഗോമതിയും ഒന്നും ഇല്ലായിരുന്നേ. അവരും മീനാക്ഷിയും ഗോമതിയും ആര്യനൊക്കെ കൂടി ഗുരുവായൂർക്ക് പോയേക്കുമായിരുന്നു. ഏ ഗുരുവായൂർക്കോ? ആഹാ അത് കൊള്ളാലോ. അപ്പൊ വീണ്ടും നമ്മുടെ ദേവി റിവൈൻഡ് ചെയ്ത് പുറകോട്ടൊന്ന് ചിന്തിക്കുകയാണ്. ഓഹോ അപ്പൊ അതിന്റെ പിന്നിൽ എന്തോ ഉണ്ടല്ലോ. ആ അച്ഛ ഗുരുവായൂരും ഈ വീടും തമ്മിൽ എന്തോ വലിയ ബന്ധമുണ്ട്. ആ ബന്ധമുണ്ട് മോളെ. ദേ അറിയാലോ നമ്മുടെ ഗോമതിക്ക് അവന് അവക്ക് ദേ കൃഷ്ണൻ എന്ന് വെച്ചിട്ടുണ്ടെ ഭയങ്കര ഇഷ്ടാ. അവളുടെ അവനൊരു അവളൊരു കൃഷ്ണ ഭക്ത തന്നെയാ. അവളുടെ ജീവനാണ് കൃഷ്ണൻ. അപ്പം ആ ഒരു ബന്ധം വരുമല്ലോ. അയ്യോ ആ ഒരു ബന്ധമല്ല, എന്തോ ഒരു ബന്ധം, എന്തോ ഒരു കണക്ഷൻ, എന്തോ ഈ ആര്യന്റെയും മിത്രയുടെയും വിവാഹം തമ്മിൽ എന്തോ ഒരു ബന്ധം ഗുരുവായൂരുമായിട്ട് കിടപ്പുണ്ട്. ആ അതേതായാലും ഞാൻ കണ്ടുപിടിക്കും. അല്ല മോളെന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചോദിച്ചത്? ദേ ഈ കാര്യം അച്ഛനോട് ചോദിച്ചിരിക്കട്ടെ, വേറെ ആരോടും ചോദിക്കാൻ പോണ്ടാട്ടോ. ഏയ് ഇല്ല ബാലച്ച, എന്റെ സ്വഭാവം അറിയാലോ, ഞാൻ ഇവിടെ കേട്ടത് ഇവിടെ അങ്ങ് കളയും, പിന്നെ അതൊന്നും കൊണ്ട് നടത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പറയാനേ എന്നെ കിട്ടില്ല, അതിനോട് എനിക്ക് താല്പര്യവും ഇല്ല എന്നൊക്കെ പറയണം. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ ആര്യൻ അമ്പലത്തിലൊക്കെ പോയി പ്രാർത്ഥിക്കുന്ന ഒരു സീൻ കാണിക്കുന്നുണ്ട് കേട്ടോ. കാരണം ആര്യന് അമ്പലത്തിൽ അങ്ങനെ പോകാറില്ല. അപ്പൊ അമ്പലത്തിൽ ചെന്നിങ്ങനെ ആദ്യം തന്നെ ദൈവത്തിനോട് പറയുന്നത്, ഈശ്വര ഞാൻ വന്ന് ഇതുവരെ പ്രാർത്ഥിച്ചിട്ടില്ല, അത്ര നാളായി എൻ്റെ അറിവ് വെച്ചിട്ട് പോലും ഞാൻ അമ്പലത്തിൽ ഇതുവരെ വന്നിട്ടൊന്നുമില്ല, പക്ഷെ ഇന്ന് എനിക്ക് നിന്റെ സഹായം ആവശ്യമാണ്, നീ എന്ന ഒരു ശക്തി ഉണ്ടെന്ന് എനിക്ക് ഒരു വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത്. ഞാൻ മിത്രയെ വിവാഹം കഴിച്ചത് ഇഷ്ടമില്ലാതെ ആണെങ്കിലും ഇപ്പൊ അവളെന്റെ ഭാര്യയാണ്, ആ താലിയിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ലത് മാത്രം നടത്തി തരണേന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കാണ് കേട്ടോ. അപ്പൊ ഇതിനിടയിലാണ് കേട്ടോ നമ്മുടെ ദേവിയും അതുപോലെ തന്നെ ബാലനും തമ്മിലുള്ള ആ ഒരു സംഭാഷണം നടന്നത്. അപ്പൊ അതിനിടയിൽ എന്തിയെ ബാ അല്ല എന്തിയെ നമ്മുടെ ആര്യൻ എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും ആര്യൻ അമ്പലത്തിൽ പോയല്ലോ. ഏ അവൻ അമ്പലത്തിൽ പോയെന്നോ? അവനങ്ങനെ അമ്പലത്തിൽ പോകാറൊന്നും ഇല്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ നമ്മുടെ ബാലൻ. അത് കഴിഞ്ഞ് ബാലൻ ദേവി പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ആലോചിക്കുകയാണ്. എന്തൊക്കെയോ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. നമ്മുടെ ദേവി പറഞ്ഞതിനെ കുറിച്ച് കാര്യമായിട്ട് തന്നെ ആലോചിക്കുന്നുണ്ട്. ആര്യന്റെയും മിത്രന്റെയും ഗുരുവായൂരപ്പന്റെയും അതുപോലെ തന്നെ നമ്മുടെ ഗുരുവായൂരിന്റെയും ഗോമതിയുടെയും ഒക്കെ കാര്യം ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് ഇങ്ങനെ ആലോചിക്കുക. ഈ സമയത്താണെങ്കിലോ നമ്മുടെ കൃഷ്ണമംഗലത്താണെങ്കിൽ ആശുപത്രി പോകുവാനുള്ള തിരക്കിലാണ്. അപ്പൊ അവരെ ആശുപത്രി കൊണ്ടുപോകാനായിട്ടൊക്കെ തുടങ്ങുകയാണ് നമ്മുടെ ഗോമതിയുടെ അമ്മേനെ. അപ്പൊ ഇതിനിടയിൽ ഇവിടെ നടന്ന വിഷയം ചെന്ന് പറയുകയാണ് അലോഹിന്റെ അമ്മയോട്. അപ്പൊ അലോഹിന്റെ അമ്മ ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ആ പീറ പെണ്ണിന് നിനക്ക് രണ്ടെണ്ണം കൊടുക്കത്തില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പുള്ളിക്കാരി ഇച്ചിരി അടഞ്ഞു നിൽക്കുന്ന ടീമാണല്ലോ. അപ്പൊ അവരൊക്കെ അങ്ങനെ സംഭാഷണമൊക്കെ കാണിക്കുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ മിത്രയ്ക്ക് ഭയങ്കര വെപ്രാളവും പരവശമൊക്കെയാ. അപ്പൊ അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മുടെ ആര്യൻ വന്നു. ആര്യൻ വന്നിട്ട് ഇനിയിപ്പോ അവർക്ക് പോകണമല്ലോ, അവർക്ക് മിഥുനെ കാണാൻ വേണ്ടി പോകണം. അപ്പൊ അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം ഭയങ്കരമായിട്ടും വിഷമത്തോടു കൂടി തന്നെയാണ് മിത്ര അവിടെ നിൽക്കുന്നത്. അപ്പൊ ആര്യൻ പറയുന്നുണ്ട്, നീ സങ്കടപ്പെടുകയൊന്നും വേണ്ട, വിഷമിക്കുകയൊന്നും വേണ്ട, ദൈവം നമ്മുടെ കൂടെയുണ്ട്, ആ ഒരു വിശ്വാസം മതി. പിന്നെ ഞാനില്ലേ നിന്റെ കൂടെ, നമുക്ക് ഏതായാലും ഇന്ന് രണ്ടിലൊന്ന് അറിയണം, ഉം അതറിയാതെ പറ്റില്ലല്ലോ. ഏതായാലും നമ്മൾ ഇറങ്ങി തിരിച്ചു, നനഞ്ഞു, ഇനി കുളിച്ച് കയറുക എന്ന് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എന്നാലും നമ്മുടെ ആര്യ മിത്രയ്ക്ക് അത്രയ്ക്ക് വലിയൊരു വിശ്വാസം, എന്താ പറയാ, അങ്ങൊരു പേടിയാണ് മനസ്സ് നിറയെ. അങ്ങനെ ഇവരാണെങ്കിൽ വെളിയിലേക്ക് ഇറങ്ങി വരികയാണ് കേട്ടോ, ആ ഒരു മിഥുനെ കാണാൻ പോകാനേ. അപ്പൊ പെട്ടെന്ന് വരുന്നു, സമയമൊക്കെ പോയി, അതുകൊണ്ട് പെട്ടെന്ന് വാന്ന് പറഞ്ഞ് ഇങ്ങനെ ചെല്ലുകയാണ്. അപ്പോഴത്തേക്കാണ് നമ്മുടെ C I D ദേവി അവിടെ ഇരുന്നിട്ട്, ആഹാ ഇത് കൊള്ളാലോ, അവനാളാരാ മോന് ഈ ദേവിയോടാ കളിക്കുന്നത്, കുറച്ച് വെള്ളം അപ്പുറത്ത് വീണെന്ന് പറഞ്ഞ് ഇതിന് മാത്രം പറയേണ്ട കാര്യമുണ്ടോന്നൊക്കെ. അപ്പൊ പെട്ടെന്ന് ഇവരെ കണ്ട ഉടനെ തന്നെ, ആ നിക്കി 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 ആര്യ നിന്നെ, മിത്രേ നിന്നെ, നിന്റെ ആങ്ങളെ ഇന്ന് എന്താ കാണിച്ചതെന്ന് അറിയാമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നമ്മുടെ ആര്യം പറഞ്ഞു, അതൊന്നും കേൾക്കാൻ ഇപ്പൊ ഞങ്ങൾക്ക് സമയമില്ല, ഞങ്ങൾ പോട്ടെ. ആ അങ്ങനെയാണെങ്കിൽ അത് കേട്ടിട്ടങ്ങ് പോയാ മതി. ഉം ദേ ഇനി ആ കൊമ്പിൽ വല്ല സാധനങ്ങളും ഉണ്ടോ? അല്ല നിന്റെ ആങ്ങളെ ആയോണ്ട് ചോദിക്കാ, ഇനി ആ കൊമ്പില് വല്ല കനികളും ഉണ്ടോ? എന്റെ ദൈവമേ, ഇതിനെ തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അത് പിന്നെ നമ്മള് ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പം അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കൊന്നും പോകാൻ പാടില്ല ഏടത്തി. ഓഹോ, അപ്പൊ നീയും നിന്റെ ആങ്ങളയുടെ കൂട്ടത്തിൽ തന്നെയാണല്ലേ, ചോറിവിടെയും കൂറവിടെയും, അത് ശരിയാവില്ല, ഇത് കഴുത്തി കയറിയ പിന്നെ ഇതാ നമ്മുടെ വീട്, ഹാ അല്ലാതെ അതല്ല നമ്മുടെ വീട്. ആഹാ അത് കൊള്ളാലോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ ആര്യനാണെങ്കിലും മിത്ര ഇങ്ങ് വന്നേന്ന് പറഞ്ഞ് മിത്രേനെ കൈ കൂട്ടിക്കൊണ്ടങ്ങ് കൈ പിടിച്ച് കൂട്ടിക്കൊണ്ടങ്ങ് പോകുമ്പോഴത്തേക്ക്, ഓഹോ ഇത് കൊള്ളാലോ, ഇതെവിടെ ഈ വെപ്രാളപ്പെട്ട് ഈ ഓടിപ്പോകുന്നത്, ആഹാ ഇതെങ്ങോട്ട് പോവുക, ഇവരെങ്ങോട്ടോ പോവുകയാണല്ലോ എന്നും പറഞ്ഞ് നമ്മുടെ ദേവി ഇങ്ങനെ നിൽക്കാ നിൽക്കുകയാണ് കേട്ടോ. സി ഐ ഡിയുടെ ആ ഒരു മ്യൂസിക്കും അപ്പോഴത്തേക്കും കേൾപ്പിക്കുന്നുണ്ട്, ട്ടോ എന്നുള്ള മ്യൂസിക്കും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്, അടുത്ത വിശേഷവുമായിട്ട് വരാൻ. അപ്പൊ അപ്പൊ ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. Tata, bye bye.